നാലാമത്തേതാണ് ഏറ്റവും വിചിത്രമായിട്ട് സത്യം. നാസ്തീതി ചൈവ വക്ഷ്യാമി യാചിതോ ഏന കേനചിത്. ആരെങ്കിലും എന്തെങ്കിലും എന്നോട് വന്ന് യാചിച്ചാൽ ഇല്ല എന്ന് പറയുകയില്ല. അർജുനനെ കൊല്ലുന്നത് വരെ ഇത് എന്റെ പ്രതിജ്ഞയായിരിക്കും. ഈ പ്രതിജ്ഞയാണ് കർണന് ഏറ്റവും വലിയ ദുർഘടമായിട്ട് വന്നത്, ഏറ്റവും വലിയ അപകടമായിട്ട് വന്നത്. അദ്ദേഹത്തിന്റെ കവചവും കുണ്ടലവും ഇന്ദ്രൻ വന്ന് യാചിച്ചപ്പോൾ ഊരി കൊടുക്കേണ്ടി വന്നത് ഈ പ്രതിജ്ഞ കൊണ്ട് കൂടിയാണ്. പക്ഷെ അദ്ദേഹം ദാനമായിട്ട് കൊടുക്കുകയല്ല ചെയ്തത്, പകരം ഒരു വേല് അമോഘ എന്ന ശക്തി വാങ്ങിയിട്ടാണ് കൊടുത്തത് എന്ന് നമ്മൾ ഏതാനും അധ്യായങ്ങൾ കഴിഞ്ഞാൽ അത് നമ്മൾ വായിക്കും. പക്ഷെ അദ്ദേഹത്തിന് യാചിച്ചത് കൊടുക്കാതിരിക്കുകയില്ല, ഇല്ല എന്ന് പറയില്ല എന്ന പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അർജുനനെ കൊല്ലണമെങ്കിൽ ആ പ്രതിജ്ഞ അദ്ദേഹത്തിന് നിർവഹിച്ചേ പറ്റൂ. അപ്പോൾ ദാനധർമ്മം കൊണ്ടോ സത്യനിഷ്ഠ കൊണ്ടോ അല്ല അദ്ദേഹം കവചകുണ്ടലങ്ങൾ അദ്ദേഹത്തിന് ഊരി കൊടുത്തത്, മറിച്ച് ഇങ്ങനൊരു പ്രതിജ്ഞ പാലിക്കേണ്ടത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അർജുനനെ കൊല്ലുക എന്ന ലക്ഷ്യം സാധിക്കുകയില്ല. ഇങ്ങനെ അദ്ദേഹം ഘോരമായ പ്രതിജ്ഞ എടുത്തു.